പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Higher secondary വിഭാഗം ഒപ്പന മത്സരത്തിൽ ഒന്നാമതെത്തി തൃശൂരിലേക്ക് വണ്ടി കയറാനായതിന്റെ സന്തോഷത്തിലാണ് G H S S Panakkad team. രാവും പകലുമായുള്ള കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് വിജയമെന്ന് കുട്ടികൾ പ്രതികരിച്ചു. കഴിഞ്ഞ തവണ സംസ്ഥാന തലത്തിൽ നഷ്ടപ്പെട്ട കിരീടം ഇത്തവണ പിടിച്ചെടുക്കുമെന്നും സംഘം പ്രതികരിച്ചു.
തുതിത്തപ്പോൾ കമുലായി ഹസനത്തും തിക പുതുമാ, കമുലായി ഹസനത്തും തിക പുതുമാ. പുതുമകൾ മധുവത് അതിരമിലു തിരുമേ അതുലരമതിയിലും നേരുന്നേ. പലതൊലി മുഷകുമേ അതിരസമലരിലെ അശകത്തിൽ പരുഷുമിയും ചെന്നേ. പാലിനുള്ളി മറിതരിൽ പരിഗുണ അരുവിയും പുലിയുമെ കതിരൊളി മുഞ്ചിന്നേ. ബീവിയും ഇന്ന് ലിങ്കി തിളങ്ങുന്നേ. മന്ദിരമാകെ സുന്ദരമാലെ പാട്ടിൽ തൂകുന്നേ. തോരിടും ചന്തവുമേ തോരണ ഭംഗിയുമേ പൂരണമായി ശോഭ നിറൈന്തൊരു ലാമ്പുകൾ കത്തിടുമേ. കത്തി വിളങ്ങണ പന്തിയിലാകെ പത്തര മാറ്റിന്നേ. കൺമണി ബീവി പൊന്മകളായി താരക ചേരുന്നേ.
റഹ്മത്തുള്ളിൽ ആശിഖീൻ ഇശലാ റാഹത്തിൻ ശീ പാടിടും പുകളാ.
റഹ്മത്തുള്ളിൽ ആശിഖീൻ ഇശലാ റാഹത്തിൻ ശീ പാടിടും പുകളാ.
ഇസ്ഹാഖോരിലായി ഇമ്പം പോകിയ ബീവിരി പാക്കവരാ നീതി മതി
ചൊങ്കൽ ദീപം വർണം തൂകിയ നാളിനിന്നതാ
രാവിതതിശയമാ.
ജില്ലയും കടന്ന് ഇനി ഞങ്ങൾ തൃശ്ശൂരിന്റെ മണ്ണിലേക്ക്. ഈ നിൽക്കുന്നത് കഴിഞ്ഞ എച്ച് എസ് എസ് വിഭാഗം ഒപ്പന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ D H S S Panakkad ടീമാണ്. ഈ നിമിഷത്തിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. കാരണം ഒരുപാട് വർഷത്തെ ഞങ്ങളൊരു സ്വപ്നമാണ്.
ഏഹ് പ്രത്യേകിച്ച്
സപ്പോർട്ടും സപ്പോർട്ടും ഞങ്ങൾ ട്രെയിനറിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും എത്രയെന്ന് പറഞ്ഞാൽ തീരൂല. ഞങ്ങൾ അത്രയും എഫേർട്ട് ഇതിന് എടുത്തിട്ടുണ്ട്. ഓരോ രാവും പകലും ഇതിനായിട്ട് ഞങ്ങളെ സ്റ്റഡീസൊക്കെ കളഞ്ഞങ്ങാണ്ട് ഇതിൽ നിന്നിട്ടുണ്ട്. അതിനുള്ള എഫേർട്ട് ഞങ്ങൾക്ക് ഇന്ന് കിട്ടി. ഇൻഷാ അള്ളാ സ്റ്റേറ്റിൽ ഫസ്റ്റ് അടിക്കട്ടെ.
കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട ഞങ്ങൾ ആ കിരീടം ഞങ്ങൾ ഇപ്രാവശ്യം പിടിച്ചെടുത്തു. അത് അർഹതയ്ക്കുള്ള അംഗീകാരം ഞങ്ങൾക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. വളരെയധികം സന്തോഷം തോന്നുന്നു. ഈ പ്രത്യേകിച്ച് ഇതിൽ ഞങ്ങളെ ലീഡാണ്. ഇവൾക്ക് യു പി സ്കൂൾ മുതലല്ലേ? ശബ്ദമില്ല. വരി വരി വരി.
ആറാം ക്ലാസ് തുടങ്ങിയതാണ് ഓള്.
അതെ,
ഇപ്പോഴാണ് ഞങ്ങളൊന്ന് ജില്ല ജില്ല കഴിഞ്ഞ് ഓരോ കൊല്ലം ഒന്ന് സ്റ്റേറ്റിക്ക് അങ്ങനെ തൃശ്ശൂരിന്റെ മണ്ണക്ക് വണ്ടൂരിൽ നിന്നാണ് പോവാണ്.
ആറാം ക്ലാസ് മുതൽ തുടങ്ങിയിട്ടുള്ള ഓളെ കഷ്ടപ്പാടാണ്. ആറ് വർഷത്തിന് ശേഷം അതെ, വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.